പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് തിരിച്ചടികളുമായി മുന്നിലേക്ക് പോകണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് പ്രകാശൻ. ഈ കാര്യം ഇനി ആവർത്തിക്കുന്നതിനായി കാർത്തികയെ സമ്മതിക്കരുത് എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് ഇനി മുതൽ വീട്ടിൽ കണ്ടുപോകരുത് എന്നുള്ള തിരിച്ചടിയായി കാർത്തിക മുന്നിലേക്ക് വരുന്നത്. നിങ്ങളെ ആരെയും ഈ വീട്ടിലേക്ക് കയറ്റിവിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉടൻ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് പറയുകയും ചെയ്യുന്നു. നിങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ പോലും ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് പ്രകാശനും കുടുംബവും. ഇതേ തുടർന്ന് എങ്ങനെയാണ് പൈസ തിരികെ കൊടുക്കുക എന്നുള്ള ചോദ്യം മുൻപിൽ ബാക്കിയാകുകയാണ്. ഇതേസമയം തനിക്ക് പൈസ ലഭിച്ചില്ല എങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഉറപ്പിച്ചു നിൽക്കുന്ന സുഹൃത്ത് പൈസ തനിക്ക് അത്രയധികം അത്യാവശ്യമാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ ഈ കാര്യം നിന്നോട് പണ്ടേ പറഞ്ഞിരുന്നു. അപ്പോഴെല്ലാം കോടികളുണ്ട്, അപ്പുറത്ത് പൈസയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നീ എന്നെ പറ്റിച്ചു. പക്ഷേ ഇനി അത് നടപ്പില്ല. എനിക്ക് എൻ്റെ പൈസ പലിശയടക്കം തിരികെ ലഭിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. നിനക്കെന്നെ കൃത്യമായി അറിയാമല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അണ്ണന് തരാനുള്ള തുക ഞാൻ തരുക തന്നെ ചെയ്യും. ചതിക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ചതിക്കപ്പെട്ടത് ഒരു വിധത്തിൽ ഞാനല്ലേ? അണ്ണൻ തന്നെ പറ, അണ്ണനെ ചതിക്കാൻ എനിക്ക് കഴിയുമോ? ഞാൻ എന്തായാലും ഇതിനൊരു പോംവഴി ഉണ്ടാക്കുന്നുണ്ട്. ആരുടെ കയ്യും കാലും പിടിച്ചിട്ടായാലും എന്നെ ചതിച്ചവർക്ക് തിരിച്ചടി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. ഇതേ തുടർന്നാണ് കിരണിനെ ഞെട്ടിച്ച പ്രകാശന്റെ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.